പെരുവന്താനം പഞ്ചായത്തിലെ കൊടുകുത്തി നിർമ്മലഗിരിയിൽ തീറ്റ തേടാൻ അഴിച്ചുവിട്ട ആടിനെ അജ്ഞാത ജീവി കടിച്ചുകൊന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം അഴിച്ചുവിട്ട ആട് തിരിച്ച് എത്താത്തതിനെ തുടർന്ന് നടത്തിയ തെരച്ചിലിലാണ് ശനിയാഴ്ച രാവിലെ റബ്ബർ തോട്ടത്തിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ആട് ചത്ത നിലയിൽ കണ്ടെത്തിയത്. ആടിനെ പൂർണ്ണമായും ഭക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. കുഞ്ഞാറ്റിൽ ബിനുവിന്റെ ആടിനെയാണ് അജ്ഞാത ജീവി കടിച്ചുകൊന്ന് ഭക്ഷിച്ചിരിക്കുന്നത്.
ആടിനെ അഞ്ചര ആയപ്പോഴത്തേക്കും ആട് വന്നില്ല. ബാക്കി തള്ളയാടും കുട്ടികളും എല്ലാം കൂടെ ബാക്കിയുള്ളവർ പത്ത് പതിനൊന്ന് പേരുണ്ട്, അവരെല്ലാം വന്നു. അപ്പോൾ ഒരാൾ വരാഞ്ഞ കാരണം ഞാൻ തിരിച്ച് വന്നുകൂടെ നോക്കിയിട്ട് പറമ്പിൽ നോക്കിയിട്ട് പത്ത് ഒമ്പത് ഒമ്പതര വരെ രാത്രി നോക്കിയിട്ട് കണ്ടില്ല. ലാസ്റ്റ് നേരം വെളുത്താണ് ആടിനെ തപ്പി ഇറങ്ങിയിട്ട് പത്ത് പതിനൊന്ന് മണിയായപ്പോൾ ഇതിനെ കണ്ടുപിടിക്കുന്നത്. ഇവിടെ ഓടി ഇതുപോലെ ചത്ത് തിന്ന് കിടക്കുന്നു. അസ്ഥികൂടം മാത്രമേ ഉള്ളൂ. അജ്ഞാതജീവിയാണെന്ന് തോന്നുന്നു, എന്നാന്ന് വ്യക്തമല്ല.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും ആടിനെ ആക്രമിച്ചു കൊന്ന മൃഗം ഏതാണെന്ന് സ്ഥിരീകരിക്കുവാൻ സാധിച്ചിട്ടില്ല. ഇതിന് ഒന്നര കിലോമീറ്റർ അകലെ പാലൂർക്കാവിൽ ആഴ്ചകൾക്ക് മുമ്പ് പുലി നായയെ ആക്രമിച്ചിരുന്നു. അജ്ഞാത ജീവി ആടിനെ കടിച്ചുകൊന്ന ഭാഗത്ത് ക്യാമറ സ്ഥാപിക്കുമെന്ന് വനംവകുപ്പ് അറിയിച്ചു. മേഖലയിലെ ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്ന് പഞ്ചായത്ത് അംഗം പി വൈ നിസാർ ആവശ്യപ്പെട്ടു.